അകൽച്ചയെക്കുറിച്ച് ഞാനൊരു കാര്യം പറയാം. ഇപ്പം ആരുമായിക്കൊള്ളട്ടെ, ഞാനൊരു റിലേഷനും പറയുന്നില്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ നല്ല ബന്ധത്തിൽ ഇരുന്ന രണ്ട് വ്യക്തികൾ, അതേത് ബന്ധവും ആവാം. പക്ഷേ പിന്നീട് അവർ തീരുമാനിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മുന്നോട്ട് പോയിട്ടൊരു കാര്യമില്ല എന്ന് രണ്ട് പേർക്കും തോന്നിയിട്ട് രണ്ട് പേരും രണ്ട് ദിക്കിലേക്ക് മാറുകയാണ്. മാറിയ ശേഷം ആദ്യമൊന്നും കുഴപ്പം കാണില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ആ വ്യക്തികൾക്ക് പരസ്പരം തോന്നുകയാണ്, ഇത് വേണ്ടിയിരുന്നില്ല. ചിലർക്കെന്താണ്, കാണാതിരിക്കുമ്പോൾ ഒരകൽച്ച എന്നുള്ളത് വലുതായി വലുതായി വരും, കുഴപ്പമില്ല എന്നുള്ളത്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഇവരെ വല്ലാണ്ട് മിസ്സാവും, ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അപ്പം നമ്മുടെ ഉള്ളിലിരുന്നുകൊണ്ട് പറയും, ഇത് വേണ്ടിയിരുന്നില്ല, അയാൾ എൻ്റെ ജീവിതത്തിൽ വേണ്ട ആളായിരുന്നു, അയാൾ എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ എന്ന് നമ്മുടെ മനസ്സ് പതുക്കെ പറയാൻ തുടങ്ങും. അത് പ്രത്യേകിച്ചും നമ്മളെന്താണ്, നമ്മുടെ വീട്ടിലിരിക്കുമ്പോഴായിരിക്കും ചില സമയങ്ങളിൽ നമ്മൾ വീട്ടിലുള്ളപ്പോൾ, ചില സമയത്ത് നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ, ഏതെങ്കിലും ഒരു ഫങ്ഷന് പോകുമ്പോഴും ഒക്കെ എന്താണ് നമ്മളിങ്ങനെ ആലോചിക്കും, അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവൾ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലേ? ഇപ്പം കൂട്ടുകാരുടെ കാര്യം തന്നെയാണെങ്കിൽ പോലും കൂട്ടുകാർ ഒത്ത് എവിടെയെങ്കിലും പോകുന്നതിനെക്കുറിച്ച് അവരോടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. ഭയങ്കരമായിട്ട് നമ്മൾ നമ്മുടെ മനസ്സ് സ്ഥിരമായിട്ട് ഒരാളെ മിസ് ചെയ്യുകയാണ് എങ്കിൽ എന്താണ്, നിങ്ങളുടെ ഉള്ളിൽ അയാൾക്ക് അത്ര ഒരു സ്ഥാനം നിങ്ങളുടെ മനസ്സ് നൽകിയിട്ടുണ്ട്. പല പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിനെ അറിഞ്ഞ് അയാൾ നിന്നിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ അയാൾക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരിക്കലും അയാളെ പൂർണ്ണമായിട്ടും മാറ്റി നിർത്താതെ തോന്നാത്തത്. പലപ്പോഴും ഈ മിസ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്, നിങ്ങളുടെ ഹൃദയത്തിൽ അയാളുടെ ആ സ്ഥാനമാണ് ഹൃദയം പറഞ്ഞു തരുന്നത്. ആ മിസ്സിങ് എന്ന് പറയുമ്പോൾ ആ മിസ് ചെയ്ത ആരെയാണ്? ആ ആളെയാണ്. ആ ഒരു നഷ്ടം, ആ ഒരു വിടവാണ്, അല്ലേ? അപ്പോൾ അത് ഫില്ല് ചെയ്യാൻ ആ ഒരു വ്യക്തിക്കേ കഴിയുള്ളൂ. പലരും നമ്മളുടെ ജീവിതത്തിൽ പിന്നീട് വന്നാലും പോയാലും ചില വ്യക്തികൾ നമ്മളുടെ മനസ്സിലങ്ങനെ തന്നെ നിൽക്കും. ആ ഒരു സ്ഥാനം അലങ്കരിക്കാൻ, ആ സ്ഥാനത്തേക്ക് വരാൻ മറ്റാർക്കും പലപ്പോഴും കഴിയുകയില്ല. മനസ്സുകൊണ്ട് അകലാൻ എത്ര ശ്രമിച്ചാലും ആ ഒരു ആളുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് അങ്ങനെ നിലനിൽക്കും.
ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഏത് ബന്ധമെന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് കൂടിച്ചേരാൻ പറ്റുന്ന തരത്തിലുള്ള ബന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ മിസ് ചെയ്യുന്ന ആളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് അതിനു മുമ്പ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അയാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അതോ ഇല്ലാത്തതാണോ നല്ലത് എന്ന് നന്നായിട്ട് ആലോചിക്കുക. നമുക്കിപ്പം നമ്മളോടൊരാൾ പെരുമാറുന്ന രീതി, ഓരോ സന്ദർഭത്തിലും പെരുമാറുന്ന രീതി വെച്ചിട്ട് നമ്മളൊരാളെ വിലയിരുത്തി വെച്ചിട്ടുണ്ടാകും. അപ്പം നമ്മൾക്ക് പിന്നീടും ആ ഒരു സന്ദർഭമുണ്ടാകുമ്പോൾ നമ്മൾ ആ ആൾ അങ്ങനെ പെരുമാറും എന്ന് മനസ്സിൽ കരുതും, അല്ലേ? അപ്പോൾ അത് നമ്മൾ ഒന്ന് നന്നായിട്ട് സൂക്ഷ്മ പരിശോധന എന്ന് പറയത്തില്ലേ, അതുപോലെ ഒന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് കൊണ്ടുവരാൻ പറ്റുന്നവരാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ച് വീണ്ടും കൊണ്ടുവരിക എന്നുള്ളതാണ്. മനസ്സിലാകുന്നുണ്ടോ എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്? നമുക്ക് ചില നഷ്ടങ്ങൾ വലുത് തന്നെയാണ്. മനസ്സിൽ നിന്ന് ചിലവരെ നമുക്ക് നന്നായിട്ട് എന്നേക്കുമായും മാറ്റാൻ പറ്റും. പക്ഷെ ചിലവരെ നമ്മൾ എത്ര വിചാരിച്ചാലും മാറ്റാൻ കഴിയുകയില്ല. കാരണം അവർ നമ്മുടെ ഹൃദയത്തിൽ അത്രയധികം എന്താണ് വേരുറപ്പിച്ച ആളാണ്. അപ്പോൾ നിങ്ങൾക്കത് പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഓക്കെ. പറ്റില്ലെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ തിരിച്ച് വിളിക്കുന്നതോ നിങ്ങൾ തിരികെ പോകുന്നതോ വളരെ നന്നായിരിക്കും. കാരണം നിങ്ങൾക്ക് ഈ ഒരു മിസ്സിങ് ഡെയിലി ഫീൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റ് നിങ്ങളുടെ മനസ്സിൽ വേറെ പല ചിന്തകളും തോന്നും. എന്തിന് ഞാനിങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എന്ന ഒരു തോന്നലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത് നിങ്ങളുടെ മാനസികമായിട്ട് വളരെയധികം തകർക്കുകയും ചെയ്യും. ശരിയല്ലേ?